പാൽമുതുക്ക് ഇതിൻ്റെ ശാസ്ത്രീയ നാമമായ Ipomoea digitata എന്ന് ഇംഗ്ലീഷിൽ ഇതിനെ പറയുന്നു. ഇത് കൺവോൾവുലേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഫിംഗർ മോർണിംഗ് ഗ്ലോറിയ എന്ന സസ്യഗണത്തിൽപ്പെട്ടതുമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ പാൽമുതുക്ക്. ഈ സസ്യഗണത്തിൽപ്പെട്ട സസ്യങ്ങളുടെ ഇലകൾ കൈപ്പത്തിയുടെ രീതിയിലും കൈവിരലുകളുടെ രീതിയിലും കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ ഫിംഗർ ലീഫ് മോർണിംഗ് ഗ്ലോറിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മിക്കവരും ഏറെ കൂടുതൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ശരീരഘടന കൈവരിക്കാനും തുറന്നു പറയാൻ താല്പര്യമില്ലാത്ത ചില ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാനുമൊക്കെ സഹായിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ് ഈ പാൽമുതുക്ക്. ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങൾ ഇത് ഒരു വിശിഷ്ടമായ ഔഷധം എന്നതിലുപരി ഒരു രുചികരമായിട്ടുള്ള ആഹാര വസ്തുവായിട്ടും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് പാൽമുതുക്ക് എന്ന സസ്യത്തെപ്പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഇതിൻ്റെ ശാസ്ത്രനാമവുമായിട്ട് ബന്ധപ്പെടുത്തി Ipomoea digitata എന്ന് വിളിക്കുന്നു. ഇത് ഫിംഗർ ലീഫ് മോർണിംഗ് ഗ്ലോറി എന്ന സസ്യഗണത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. അതോടൊപ്പം തന്നെ പഴയ കാലത്ത് കേരളത്തിലെ ജനങ്ങൾ ഔഷധമായി ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു സ്വാദിഷ്ടമായ ഭക്ഷണമായിട്ടും ഉപയോഗിച്ചു വന്നിരുന്നു. ഇതിൽ മനോഹരമായ പൂക്കൾ ഉണ്ടാവുന്നതുകൊണ്ട് ഒരു ഉദ്യാന സസ്യമായിട്ടും അതോടൊപ്പം ആയുർവേദ സസ്യമായിട്ടുമൊക്കെ ഇതിനെ നമുക്ക് നട്ടു വളർത്താം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വനങ്ങളിലും തോടുകളുടെ വശങ്ങളിലും പുഴയോരത്തും മണ്ണടിഞ്ഞ കൽക്കെട്ടുകൾക്കിടയിലുമൊക്കെ ഈ സസ്യത്തെ കാണാം. കപ്പക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ്, കാച്ചിൽ എന്നിവയെ പോലെയൊക്കെ പിരിഞ്ഞ് ചുറ്റിപ്പടർന്നു കയറുന്ന ഒരു വള്ളി സസ്യമാണ് ഈ പാൽമുതുക്ക്. പലരും ഏറെക്കുറെ ആഗ്രഹിച്ചു പോകുന്ന ശാരീരിക ഘടനയ്ക്കും തുറന്നു പറയാൻ മടിക്കുന്ന ചില ശാരീരിക ബലഹീനതകൾക്കുമൊക്കെ വളരെ ഫലപ്രദമായതും കാൽപ്പനികതകൾക്കുമപ്പുറം അനുഭവ യാഥാർത്ഥ്യമാക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഈ പാൽമുതുക്ക്. ഈ സസ്യം വാതഘന ഔഷധങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ബ്രഹണീയ എന്ന് വെച്ചാൽ ശരീരം തടിപ്പിക്കുന്നത്, ഒക്കെ ആ തരത്തിലുള്ള സസ്യങ്ങളുടെയൊക്കെ ഗണത്തിലാണ് ഈ സസ്യത്തെയും പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചവനപ്രാശ ലേഹ്യങ്ങളിൽ ഇത് ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ശരീരം പുഷ്ടിപ്പെടുത്താനും പ്രസവിച്ച സ്ത്രീകളിൽ മുലപ്പാൽ വർദ്ധിക്കുന്നതിനും പുരുഷന്മാരിൽ ലൈംഗിക ഉണർവിനും ലൈംഗിക ആരോഗ്യത്തിനുമൊക്കെ ഈ പാൽമുതുക്ക് വളരെ നല്ലതാണ്.
അതോടൊപ്പം തന്നെ സന്ധിവാതം, മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം, പ്രമേഹ നിയന്ത്രണം, മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ, അതായത് ഉൽഘണ്ട, ഡിപ്രഷൻ, വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നീ മേഖലകളിലൊക്കെ ഇത് വളരെയേറെ പ്രയോജനം ചെയ്യുന്നു.
വാതത്തെ ശമിപ്പിക്കാനും ശരീരം ശക്തിപ്പെടുത്താനും തടിപ്പിക്കാനുമൊക്കെയുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കാതെ കഴുത്ത് നീണ്ട് കുടക്കമ്പി പോലെയൊക്കെ ഇരിക്കുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ശരീരം പുഷ്ടിപ്പെടുത്താനും അഴകും ആകർഷണവും ഉണ്ടാക്കാനുമൊക്കെ ഈ പാൽമുതുക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ചുനാൾ സ്ഥിരമായി കഴിച്ചാൽ ശരീരം വണ്ണം വെക്കും, ആരോഗ്യകരമായിട്ടുള്ള തടി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ലൈംഗിക ഉദ്ധാരണമില്ലായ്മയ്ക്കും പ്രായഭേദമന്യേ നല്ല ഉദ്ധാരണവും ശക്തിയും ഉണ്ടാകാനായിട്ട് പാൽമുതുക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇതൊന്നും നേരിട്ട് എടുത്ത് കഴിക്കരുത്, ശുദ്ധി ചെയ്തിട്ട് വേണം കഴിക്കേണ്ടത്. ഇതിലൊക്കെ വിഷാംശം അടങ്ങിയിട്ടുണ്ട്, അത് മാറ്റിയിട്ട് വേണം കഴിക്കാൻ. വിഷാംശം ഒഴിവാക്കി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. പാൽമുതുക്ക് രണ്ട് തരത്തിലുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ നിറത്തിൽ ഉള്ളതിനെ വെളുത്ത പാൽമുതുക്കെന്നും കറുത്ത പുറന്തൊലിയോട് കൂടിയതിനെ കരിമുതുക്ക് എന്നും പറയുന്നു. ഇതിൽ വെളുത്ത നിറമുള്ള പാൽമുതുക്കാണ് ഔഷധ പ്രാധാന്യമുള്ളത്. ഇതിൽ വെള്ള പാൽമുതുക്കിനെ അതിൻ്റെ ശാസ്ത്രനാമം അനുസരിച്ച് Ipomoea digitata എന്ന് പറയുന്നു. എന്നാൽ കരിമുതുക്കിനെ Ipomoea മൗറീഷ്യാന എന്നും വിളിക്കുന്നു. കാനനവാസികളായ മടുക ഗോത്രത്തിൻ്റെ ചികിത്സാവിധി അനുസരിച്ച് ഇത് മാന്ത്രിക വിധികളോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. കാട്ടിൽ 100-ലേറെ ഭക്ഷ്യയോഗ്യമായ ഇലകൾ മടുക വിഭാഗക്കാർ ഉപയോഗിക്കാറുണ്ട്. ഏത് കാലത്തും പാൽമുതുക്കിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമാണ്. കാട്ടിലും നാട്ടിലുമുള്ള വൈദ്യന്മാർ ഏറെ പ്രാധാന്യത്തോട് കണ്ടിരുന്ന ഒരു ഔഷധ സസ്യമാണിത്.
ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് പിരിഞ്ഞ് ചുറ്റി വളരുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ വേരുകൾ തടിച്ചിരിക്കും. ഇതിന് മഞ്ഞ കലർന്ന പച്ച നിറമോ താമര വർണ്ണമോ ആയിരിക്കും. കൈപ്പത്തിയുടെ രൂപത്തിലുള്ള ഇലകളാണ് ഇവയ്ക്കുള്ളത്. ഇതിൻ്റെ ഇലകൾ കൈവിരൽ പോലെ 5ഓ 7ഓ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കും. ഇതിൻ്റെ പത്രകക്ഷത്തിൽ നിന്ന് പൂക്കളുണ്ടാകുന്നു. പുഷ്പങ്ങൾക്ക് വെള്ളയോ താമര നിറമോ നീലലോഹിത നിറമോ ആണ്. ഇതിൽ ഫലങ്ങളുണ്ടാകുന്നു. ഫലത്തിനകത്ത് 4 വിത്തുകൾ കാണപ്പെടുന്നു. ആദിവാസികൾ ഇതിൻ്റെ പ്രയോജനം കൂടുതൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ സസ്യം ചതുപ്പ് പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും കുളങ്ങളുടെ അരികുകളിലുമൊക്കെ വളരുന്നു.
ഇനി ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് ഒന്ന് നോക്കാം. ശരീരം വല്ലാതെ മെലിഞ്ഞു പോയവർക്ക് നല്ല പുഷ്ടിയുള്ള ശരീരം ലഭിക്കാനും, പ്രസവിച്ച സ്ത്രീകൾക്ക് മുലപ്പാൽ കുറവാണെങ്കിൽ മുലപ്പാൽ കൂട്ടാനും, ലൈംഗിക ബലഹീനത അനുഭവിക്കുന്നവർക്ക് ഉദ്ധാരണശേഷിയും ബലവും കൂട്ടാനുമൊക്കെ ഇത് സഹായിക്കുന്നു.
അതോടൊപ്പം സന്ധിവാതം, മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം, പ്രമേഹ നിയന്ത്രണം, മാനസിക പ്രശ്നങ്ങളായ ഡിപ്രഷൻ, ഉൽഘണ്ട, വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുക തുടങ്ങിയ നിലകളിലൊക്കെ ഇത് പ്രയോജനപ്പെടുന്നു. ശരീരം പുഷ്ടിപ്പെടുത്താനായി പാൽമുതുക്ക് കിഴങ്ങ്, അടപ്പതിയം കിഴങ്ങ്, തിപ്പലി, ജീരകം, ഉണക്കമഞ്ഞൾ, ഉഴുന്നുപരിപ്പ്, കൂവപ്പൊടി, നെല്ലിക്കാത്തോട് എല്ലാം കൂടി 200 ഗ്രാം വീതമെടുത്ത് പൊടിച്ച് അതിന് തുല്യ അളവിൽ കൽക്കണ്ടമെടുത്ത് പാവ് കാച്ചി അതിലേക്ക് ഈ പൊടിയിട്ട് ഇളക്കി ചൂടാറിയാൽ 300 മില്ലി വീതം നെയ്യും തേനും ചേർത്ത് കൂട്ടിയിളക്കി ലേഹ്യമാക്കി ഭരണിയിൽ സൂക്ഷിക്കുക. ഇതിൽ നിന്നും 5 ഗ്രാം രാവിലെ വെറും വയറ്റിലും രാത്രി അത്താഴത്തിന് ശേഷവും കഴിച്ചിട്ട് 50 മില്ലി പാൽ കുടിക്കുകയാണെങ്കിൽ ശരീരം പുഷ്ടി പ്രാപിക്കും. ഇത് തുടർച്ചയായിട്ട് ചെയ്യണം. പാൽമുതുക്ക് ശുദ്ധീകരിച്ച് ഉണക്കിപ്പൊടിച്ച് 5 ഗ്രാം വീതമെടുത്ത് പാലിൽ കാച്ചി കുടിച്ചാലും കുട്ടികളിൽ ശരീരപുഷ്ടി കൂടും. അതുപോലെ തന്നെ പാൽമുതുക്കിൻ്റെ വേര് ഉണക്കിപ്പൊടിച്ചെടുക്കുന്ന പൊടിയും ബാർലിപ്പൊടിയും തുല്യ അളവിലെടുത്ത് അതിനൊപ്പം പാല്, നെയ്യ്, പഞ്ചസാര എന്നിവ ചേർത്ത് കുറുക്കി തണുത്തതിന് ശേഷം അല്പം തേൻ ചേർത്ത് അതിനോടൊപ്പം നിത്യവും കഴിച്ചാൽ ശരീരത്തിൻ്റെ മെലിവ് മാറി ശരീരത്തിന് പുഷ്ടി ഉണ്ടാകും.
പ്രസവിച്ച സ്ത്രീകളിൽ മുലപ്പാൽ വർധനവിന് ഇതിൻ്റെ വേര്, അതായത് കിഴങ്ങ് അരിഞ്ഞുണക്കി പൊടിച്ച് കിട്ടുന്ന പൊടി 3 ഗ്രാം മുതൽ 10 ഗ്രാം വരെ നിത്യേന രാവിലെയും വൈകിട്ടും പാലിലോ വീഞ്ഞിലോ ചേർത്ത് കുടിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കും. ഇനിയും അതുമാത്രമല്ല, നേരത്തെ ശരീരപുഷ്ടി ഉണ്ടാകാനായിട്ട് കഴിക്കുന്ന രീതിയിൽ കഴിച്ചാലും മുലപ്പാൽ വർദ്ധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് എടുത്ത് അതേപോലെ കഴിക്കരുത്. ഇതിൽ വിഷാംശമുണ്ട്. ശുദ്ധീകരിച്ചിട്ട് വേണം കഴിക്കേണ്ടത്. തൊലി കളഞ്ഞ് അരിഞ്ഞ് 12 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ച് വേവിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിനുശേഷം അത് ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഉടൻ തന്നെ അരച്ച് നെയ്യും പാലും ചേർത്ത് കുടിക്കാം. ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിച്ചാൽ ഏറെ നല്ലതായിരിക്കും. ഇതിൽ കാൽസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ വൈറ്റമിനുകളും മിനറൽസുമാണ് കുറവുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് കൂടുതലുള്ളത്, ഏതൊക്കെയാണ് മറ്റ് രോഗാവസ്ഥകളുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇത് ഉപയോഗിച്ചാൽ ഏറെ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി വേണം ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. ഇനിയും ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ, അതായത് രാസഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഈ സസ്യത്തിൻ്റെ വേരിൽ, അതായത് കിഴങ്ങിൽ പ്രോട്ടീൻ, സ്റ്റാർച്ച്, പഞ്ചസാര എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ബി സിസ്റ്ററോൾ, ടാക്സാക്സറോൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്.
ശരീരത്തിൽ ഏറ്റവും വേഗത്തിൽ കാൽസ്യം കൂട്ടുന്ന ഒരു ഔഷധ സസ്യമാണിത്. ഈ സസ്യത്തിൻ്റെ പ്രീബയോട്ടിക് ഗുണങ്ങൾ ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. കുടലിൻ്റെ ആരോഗ്യത്തെയും ദഹനത്തെയും ഇത് പിന്തുണയ്ക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, സെൽ കേടുപാടുകൾ എന്നിവയിൽ നിന്നുമൊക്കെ ചർമ്മത്തെയും ശരീരത്തെയും സംരക്ഷിക്കുന്നു. വാർദ്ധക്യ ലക്ഷണമായി സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും പാടുകളുമൊക്കെ ഇത് അകറ്റുന്നു. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളും ആൽക്കലോയിഡുകളും ശരീരത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുകൾ സൃഷ്ടിക്കുന്നു. തൽഫലമായി വീക്കം കുറച്ച് സന്ധിവാതം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. പ്രമേഹ രോഗികൾക്കും ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിച്ച് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നു. പാൽമുതുക്കിൻ്റെ അഡാപ്റ്റോജനിക് ഗുണങ്ങൾ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ലഘൂകരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിലെ ഫ്ലവനോയിഡുകളും ആൽക്കലോയിഡുകളും മാനസികാവസ്ഥയെ നിയന്ത്രിക്കാനും വിഷാദ രോഗലക്ഷണത്തെ കുറയ്ക്കാനുമൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഫ്ലവനോയിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും മെമ്മറി, ഏകാഗ്രത, മൊത്തത്തിലുള്ള വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. ഈ Ipomoea digitata, അതായത് പാൽമുതുക്ക്, പുരുഷൻ്റെ ബീജത്തിൻ്റെ കൗണ്ടും ബീജത്തിൻ്റെ നിലവാരവും മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, ഈ സസ്യത്തിലെ ആൻഡ്രോജനിക് എഫക്റ്റുകൾ പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുകയും ഇതുവഴി ലൈംഗിക ഉദ്ധാരണവും ലൈംഗികമായിട്ടുള്ള ബലവും ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു എന്നീ കാര്യങ്ങളൊക്കെയാണ് പാൽമുതുക്കിനെ പറ്റിയുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സസ്യത്തിൻ്റെ കൃഷിരീതികളും ഇതെവിടെയൊക്കെയാണ് കാണപ്പെടുന്നത് എന്ന് നോക്കാം. ഉഷ്ണമേഖല രാജ്യങ്ങളിലാണ് ഇത് ധാരാളമായി വളരുന്നത്. കേരളത്തിലെ ചതുപ്പ് പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും കുളങ്ങളുടെ അരികുകളിലുമൊക്കെ ഈ സസ്യം ധാരാളം വളർന്നു നിൽക്കുന്നത് പലപ്പോഴും കാണാം. കപ്പക്കിഴങ്ങിൻ്റെ വള്ളി പോലെയൊക്കെ ചുറ്റിപ്പിരിഞ്ഞ് വളരുന്ന ഒരു സസ്യമാണ് ഇത്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചു നട്ട് നമുക്ക് പുതിയ തൈകൾ സൃഷ്ടിക്കാം. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ സസ്യം പൂക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. വയലറ്റ് നിറത്തിലും വെള്ള നിറത്തിലും പൂക്കളുണ്ടാകുന്നു. ഇത് കൺവോൾവുലേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം Ipomoea പാനിക്കുലേറ്റ എന്നും Ipomoea digitata എന്നും കൺവുലൈസ് പാനിക്കുലേറ്റ എന്നുമൊക്കെ വിളിക്കുന്നു. ഇതിൽ Ipomoea digitata വെള്ളപ്പാൽമുതുക്കും Ipomoea മൗരൂഷ്യാന കറുത്ത കിഴങ്ങോട് കൂടിയ കരിമുതുക്കുമാണ്. ഇതിൽ വെള്ളപ്പാൽമുതുക്കാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. സംസ്കൃതത്തിൽ ഇതിനെ ഇഷുവല്ലി, ക്ഷീരവിധാരി, വൃഷവല്ലിക, ഇഷുഗന്ധ, പയസ്വിനി, ഭൂമിമണ്ട എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പാൽമുതുക്കിനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.